എന്റെ പേര് ശില്പ.
ആ ആ, ആ.
ഞാൻ നന്നായി എഴുതും. എനിക്ക് ഭയങ്കര ആഗ്രഹമാണ് ഒരു വർക്ക് അസിസ്റ്റ് ചെയ്യണമെന്ന്.
ഇപ്പൊ ആരാ പുതിയൊരു ആള്?
എനിക്ക് ഭയങ്കര താല്പര്യമാണ് ഡയറക്ഷൻ. അപ്പൊ എന്നെ അടുത്ത വർക്കിന് ഒന്ന് അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് ചേർക്കാവോ?
നിങ്ങളെപ്പോലെ കഴിവുള്ള എഴുത്തും കാര്യങ്ങളൊക്കെ ഉള്ള കുട്ടികളാണ് നമുക്ക് അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് വേണ്ടത്. നല്ല എനർജറ്റിക് ആയിട്ടുള്ള കുട്ടികളാണ്. പക്ഷേ പക്ഷേ ഈ അസിസ്റ്റന്റ് ഡയറക്ടർ ജോലി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഒരു നന്നായി എഴുതും. ഫേസ്ബുക്കില്, ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഞാൻ എഴുതി എഴുതി ഇടാറുണ്ട്.
അപ്പൊ അങ്ങനെയാണ് അങ്ങനെയാണ് ഉറപ്പിച്ചോളൂ, നമുക്ക് അടുത്ത വർക്ക് നമുക്ക് ചെയ്യാം.
എന്റെ ആ ആ ആ.
ഏ
അന്ന് എനിക്ക് നമ്പർ ഒന്ന് തന്നിരുന്നെങ്കിൽ ഞാൻ വിളിക്കായിരുന്നു.
ആ nine four nine seven six zero seven five one nine.
ആ ആ എപ്പോ വിളിച്ചാലും ബുദ്ധിമുട്ടില്ലല്ലോ.
ഒരു കുഴപ്പമില്ല.
ആ, ഒരുപാട് സന്തോഷം.
ഫോൺ വിളി. ആ, എന്നാ ശരി, ഓക്കെ. നല്ല കുട്ടി കേട്ടോ. ആ ഏ?
അതേതാ കുട്ടി?
ആ അത് പിന്നെ ഇങ്ങനെ ഇതിലെ പോകുമ്പോ അസിസ്റ്റന്റ് ഡയറക്ടർ ആവാൻ വേണ്ടി ചാൻസ് ചോദിച്ചാ.
ആ, നല്ല കുട്ടി.
നല്ല കുട്ടിയല്ലേ?
നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലേ? ഈ കാണുന്നവർക്ക് മുഴുവൻ നമ്പർ കൊടുക്കുന്നത് ബാക്കിയുള്ളവർക്ക് പണി ഉണ്ടാക്കാൻ.
അങ്കിളെ, ഒരു കാര്യം പറയാൻ മറന്നു. എനിക്ക് റെമ്യൂണറേഷൻ ഒന്നും വേണ്ട, ഞാൻ നന്നായി വർക്ക് ചെയ്യും.
ആ അതെ, ഞാനും ഒരു കാര്യം പറയാൻ മറന്നുപോയി. നിനക്ക് അടുത്ത കളി പടത്തിൽ ചാൻസ് ഉണ്ടാവാൻ സാധ്യതയില്ല. കാരണം പ്രൊഡ്യൂസർ തന്നെ ഒരു മൂപ്പരൊരു ബന്ധുവിനെ അസിസ്റ്റന്റ് ഡയറക്ടർ ആക്കണം എന്ന് പറഞ്ഞിട്ട്. ഞാൻ അറിയിക്കാം, പോയിക്കോ അങ്കിള്.
അതെ അതെ,
ഉം. എന്നെയോ? ആ, എന്നെയോ? ഉം.
കുട്ടി ഒന്നും കൊണ്ടും വിഷമിക്കണ്ട.
ആ, ഉറപ്പാ?
സുജിത്തേട്ടനോട് ഞാൻ പറഞ്ഞോളാം. ഉം, ഇതേ ആറ്റിറ്റ്യൂഡുള്ള ആളുകളെയാണ് ഞാൻ നോക്കി നടന്നത്.
Oh, thank you so much aunty, so sweet.
ആന്റിയോ? ആരുടെ ആന്റി?